സമരസമിതിയുടെ ആൾക്കാരാണ്. ഇതിന്റെ നമ്മൾ നമ്മൾ നമ്മളുമായിട്ട് നടത്തിയ ഈ മീറ്റിങ്ങിൽ നമുക്ക് വളരെയേറെ അനുഭാവപൂർണ്ണമായിട്ട് പല കാര്യങ്ങളും നമുക്ക് മുന്നിൽ പറഞ്ഞ സർക്കുലറിനേക്കാൾ മാറ്റങ്ങൾ വരുത്തി ശരിയാക്കി തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സമരസമിതി സമരം പിൻവലിക്കുക.
പരിഹരിച്ചു. ഞങ്ങൾ പി എസ് ഒക്കെ സമരം
ഞങ്ങളോട് സഹകരിക്കണം.
വളരെ സൗഹൃദപരമായി ഇവിടെ പറഞ്ഞ പ്രധാനപ്പെട്ട ഡിമാൻഡുകളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് വളരെ സൗഹൃദമായി ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ പോരെ? മൈക്കിങ് മൈക്കിങ് വെച്ചോ, മൈക്കിങ്. ഡ്രൈവിംഗ് സ്കൂളുകളും ആയിട്ടുള്ള ഒരു തർക്കത്തിലൊരു സമരത്തിലായിരുന്നു അവരെല്ലാവരും. എല്ലാ സംഘടനകളും ഉണ്ടായിരുന്നു. C I T U, I N T U C, P M S, A I T U C, പിന്നെ സ്വതന്ത്ര സംയുക്ത സമരസമിതി, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അവരുമായിട്ട് ഞാൻ ചർച്ച ചെയ്തു. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത്. അതിൻ്റെ റിസൾട്ട് അവർ എല്ലാവരും സമരം പിൻവലിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നമ്മുടെ ഒരു സർക്കുലർ പിൻവലിക്കണമെന്നായിരുന്നു സമരത്തിൻ്റെ ആവശ്യം. പക്ഷേ സർക്കുലർ പിൻവലിക്കുകയല്ല. സർക്കുലറിൽ വളരെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ആശയസമ്പുഷ്ടമായ ചില മാറ്റങ്ങൾ സർക്കുലറിൽ വരുത്തുകയാണ്. അത് മെയിനായിട്ടുള്ളത് നാൽപ്പത് ലൈസൻസ് ഒരു ഓഫീസിലെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നാൽപ്പത് ലൈസൻസ് ടെസ്റ്റ് നടത്തും. അപ്പോൾ രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുള്ളിടത്ത് എൺപത് ലൈസൻസ് ടെസ്റ്റ് നടത്തും. ഇത് പര്യാപ്തമല്ല എന്ന് ചിലപ്പോൾ തോന്നുന്നു. പത്ത് ലക്ഷത്തോളം ലൈസൻസ് ലൈസൻസ് കെട്ടിക്കിടക്കുന്നു എന്നാണ് പത്രത്തിൽ വാർത്ത വന്നത്. പക്ഷേ ഞങ്ങളിപ്പോൾ പ്രാഥമികമായിട്ട് കമ്പ്യൂട്ടറിൽ പരിശോധിച്ചപ്പോൾ രണ്ട് പോയിന്റ് രണ്ടര ലക്ഷം ലൈസൻസ് മാത്രമേ ലേണേഴ്സ് ലൈസൻസ് കെട്ടിക്കിടപ്പുള്ളൂ. ആ ബാക്ക്ലോഗ് നമ്മൾ പരിഹരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് നാൽപ്പത് ലൈസൻസ് പോരെ. അപ്പോൾ നാളെ ഞങ്ങൾ ലിസ്റ്റ് എടുക്കുന്നുണ്ട് ഓരോ ആർ ടി ഓഫീസിലും സബ് ആർ ടി ഓഫീസിലും എത്ര ലേണേഴ്സ് പെൻഡിങ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ പെൻഡിങ് ഉള്ള സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഇന്ന് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് നാൽപ്പത് ആ വ്യക്തിയും നാൽപ്പത് ടെസ്റ്റ് ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെ എടുത്തുകൊണ്ട് ഈ ബാക്ക്ലോഗ് പരിഹരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി തീരുമെന്ന ഭയം വേണ്ട. ആറ് മാസം കഴിഞ്ഞാലും അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. ചെറിയൊരു ഫീസ് അടച്ചാൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. ആ പരീക്ഷ പിന്നെ എഴുതണ്ട, അത് എക്സ്റ്റെൻഡ് ചെയ്യും. പിന്നെ അതോടൊപ്പം തന്നെ ഈ ക്ലച്ച് രണ്ടു വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല. തൽക്കാലം അത് ഒരു സ്വന്തമായ ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നവരെ ഈ ക്ലച്ചും ബ്രേക്കുള്ള വണ്ടി തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാം. കാരണം ടെസ്റ്റിന് ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ ഡ്രൈവ് ചെയ്യുന്ന ആളിന് വളരെ കുഴപ്പം പിടിച്ച ആളാണെങ്കിൽ അദ്ദേഹം പിന്നെ ആ അപ്പൊ അത് പിന്നെ കുഴപ്പം കാണിച്ചാൽ പെട്ടെന്ന് എം ഇ ഡി ഉദ്യോഗസ്ഥനത് വണ്ടി ചവിട്ടി നിർത്തണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് തൽക്കാലം അത് അനുവദിക്കുകയാണ്. അപ്പൊ അത് ആ പക്ഷെ ക്വാളിറ്റി ഉയരും തീർച്ചയായിട്ടും. നമ്മൾ മുന്നോട്ട് വെച്ച ഗവൺമെന്റ് മുന്നോട്ട് വെച്ചൊരു ആവശ്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള ലൈസൻസ്, നല്ല വണ്ടി ഓടിക്കാൻ ഇറങ്ങിയ ആളുകൾ ലൈസൻസ് എടുത്താൽ മതി എന്നുള്ളതാണ്. അതിനോട് ഡ്രൈവിംഗ് സ്കൂളുകളിലെ എല്ലാ സംഘടനകളും യോജിച്ചു. അവരും അവരും അത് ചെയ്യുകയാണ്. പിന്നെ മാത്രമല്ല, ക്യാമറ ടെസ്റ്റ് നടക്കുമ്പോൾ ഹരാസ്മെന്റ് ഉണ്ടായി എന്നൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വയ്ക്കണമെന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു. അതവർ അംഗീകരിക്കുകയാണ്. അപ്പൊ ഡ്രൈവിംഗ് സ്കൂളുകാർ വെക്കേണ്ട, ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു. അവരെ കൊണ്ട് വാങ്ങി വെപ്പിക്കുന്നത് ശരിയല്ല. ടെസ്റ്റ് നടക്കുമ്പോൾ, ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുമ്പോഴല്ല, ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വാങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഈ എല്ലാ സ്ഥലത്തും വെക്കും. ഉദ്യോഗസ്ഥൻ വണ്ടിയിൽ വരുമ്പോൾ ഈ സാധനം ഫിക്സ് ചെയ്യും. ആ ടെസ്റ്റ് കഴിയുന്നുള്ള കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യും. എന്നിട്ട് അത് ഓഫീസിൽ കൊണ്ടുവന്ന് കമ്പ്യൂട്ടറിലേക്ക് മാറ്റി സൂക്ഷിക്കും. മൂന്ന് മാസം വരെ സൂക്ഷിക്കും. എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ അത് എടുക്കും. പിന്നെ കൃത്യമായ ടെസ്റ്റാണോ നടത്തിയെന്ന് നോക്കും. കാരണം രണ്ട് വശവും ക്യാമറ ഫേസ് ചെയ്യുന്ന ക്യാമറ വാങ്ങാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് ഫ്രണ്ടിലേക്ക്, റോഡിലേക്ക് കാണത്തക്ക രീതിയിൽ. അപ്പോൾ ടെസ്റ്റിലുള്ള കള്ളത്തരങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഈ സമരത്തിലൊക്കെ പറഞ്ഞ പോലെ ആരുടെയും കഞ്ഞിമുടി മുട്ടിക്കൽ ഒരാൾക്കും തൊഴിൽ പോകത്തില്ല. എല്ലാ ചേച്ചിമാർക്കും സഹോദരിമാർക്കും ഒക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം. പക്ഷെ ഡ്രൈവിംഗ് പഠിച്ച് അഞ്ച് വർഷം കഴിഞ്ഞവരായിരിക്കണം എന്നുള്ളത്. പിന്നെ എല്ലാ ആർ ടി ഒ പിന്നെ പതിനഞ്ച് വർഷമാണ് വണ്ടിക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ പുരാതനമായ വണ്ടി ഓടിക്കണമെന്നുള്ളവരെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് പതിനെട്ട് വർഷമായി വർദ്ധിച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രപ്പോസൽ ഞാൻ മുന്നോട്ട് വെച്ചു, അവരത് അംഗീകരിച്ചു വളരെ സന്തോഷത്തോടെ. ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ പല സ്ഥലത്ത് പല റേറ്റ് വാങ്ങി. അപ്പോൾ അത് ഏകോപിപ്പിക്കാൻ വേണ്ടി മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് തരത്തക്ക രീതിയിൽ ഒരു കമ്മീഷനെ സർക്കാർ നിയമിക്കും. ഇതിനൊരു പഠനം നടത്തി, വിദഗ്ധരൊരു പഠനം നടത്തിയിട്ട് എല്ലാവരുടെയും താരിഫ് പഠിപ്പിക്കുന്ന, സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നതായിട്ട് ചില ആരോപണങ്ങൾ, സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നു, പിന്നെ അങ്ങനെ അവർ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കൃത്യമായ ഫീസ് നിശ്ചയിക്കാൻ എല്ലാ സംഘടനകളും വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചിരിക്കുകയാണ്. അതും നമ്മൾ ചെയ്യും എന്നാണ് ഇന്നത്തെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട്.